കൂടുതൽ വിവരങ്ങൾ നൽകാൻ സെയ്ഫ് സൈനാബുദ്ദീൻ കുട്ടിയുടെ വീട്ടിൽ നിന്ന് ചേരുന്നു. സെയ്ഫ്, ഈ കുട്ടിയുടെ സംസ്കാര ചടങ്ങുകളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അതിനുള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് ഒരുക്കിയിട്ടുള്ളത്?
സംസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ മിഥുൻ മരിച്ച മിഥുന്റെ അപ്പൂപ്പൻ രാജപ്പൻ നമ്മോട് കൂടി ചേരുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കാം. അമ്മ വിദേശത്താണുള്ളത്, അമ്മ അറിയിച്ചോ? സംഭവം അറിയിച്ചോ?
അമ്മയെ ഉച്ചയാണ്ട് വിളിക്കുന്നുണ്ട്, കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം കിട്ടിയതായിട്ട് വിവരം അറിയിപ്പിച്ചു, ഇപ്പം അറിയിപ്പിച്ചിട്ടുണ്ട്.
ഉം, അല്ല, പക്ഷേ ഈ സംസ്കാരത്തിന്റെ കാര്യം വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ?
അത് തള്ള വന്നെങ്കിലേ അറിയാൻ ഒക്കത്തുള്ളൂ അതിനെപ്പറ്റി. തള്ള വരണം, തള്ളയ്ക്ക് കാണണ്ട.
ഉം,
തള്ള പോയിട്ട് രണ്ട് മൂന്ന് മൂന്നര മാസം കണ്ടേ ആയുള്ളൂ.
ഉം,
വീട്ടിലെ ചുറ്റുപാടും ബുദ്ധിമുട്ടും കൊണ്ട് പോയതാ. വെളിനാട്ടിലൊക്കെ പോകാനൊക്കെ വലിയ അറപ്പായിരുന്നു.
ഉം,
പോകണ്ടെന്നൊക്കെ വീട്ടിൻ്റെ ഗതികേട് കൊണ്ട് അങ്ങനെ പോയതാണ്. ഒത്തിരി വർഷം കൊണ്ട് ഒരു വീട്ടിന് പഞ്ചായത്തൊക്കെ അപേക്ഷിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിനും എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ഒന്ന് അവൻ തിരിഞ്ഞു നോക്കിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു കാര്യങ്ങളോ ഒന്നും അവരാ ചെയ്തിട്ടില്ല. വീടിൻ്റെ സ്ഥിതി തന്നെ കണ്ടില്ലേ. പിന്നെ ആരെങ്കിലും തൊഴിലുണ്ടെങ്കിൽ അവരുടെ കൂടെ എങ്ങാനും ഇറങ്ങിപ്പോകുന്നെങ്കിലേ ഉള്ളൂ. അതിപ്പോൾ ഈ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് പണിയില്ല, ഒന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് ഈ പറയാൻ റേഷൻ മേടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത കണ്ടീഷൻ, ആ വ്യവസ്ഥയിലാണ് അവർ ജീവിക്കുന്നത്.
ഉം, ഉം. ആ, ഓ, ആ, പോട്ടെ. ആ, ഇവരെ സംസാരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല നൗഫൽ. ആ, ഒരു ബന്ധുക്കളോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാനും പറ്റില്ല. എന്തായാലും അമ്മയെ സംഭവം അറിയിച്ചിട്ടുണ്ട്. അമ്മ വിദേശത്താണ് ഉണ്ടായിരുന്നത്. വിദേശത്ത് അറബിയുടെ ഫാമിലി അവിടെ നിന്നെന്തോ അവരെന്തോ യാത്ര പോയപ്പോൾ കൂടെ പോയതാണ്. അവർ അവരുടെ കുടുംബ അവിടെ വീട്ടിൽ ജോലി ചെയ്യുകയാണ്, അങ്ങനെ കൂടെ പോയതാണ്. തുർക്കിയിലാണ് ഉണ്ടായിരുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ മുതൽ വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ആദ്യം സംസാരിച്ചു. ആദ്യം അറിയിച്ചത് കുഞ്ഞിന് കുറച്ച് ഏഹ്, സ്- ആ, ചില പ്രശ്നങ്ങൾ പറ്റി ഐ സിയുലാണ് എന്നുള്ളതാണ്. പിന്നീട് പക്ഷേ കാര്യങ്ങൾ അച്ഛൻ തന്നെ നേരിട്ട് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അറബിയെടുത്തും ഈ കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴാണ് എത്തുക എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ആയിട്ടില്ല. എന്തായാലും നാളെ സംസ്കാരം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഒരു രണ്ട് ദിവസം എന്തായാലും എടുക്കും എന്ന് തോന്നുന്നു. കാരണം അവർ നാട്ടിലെത്തിയതിന് ശേഷം മാത്രമേ സംസ്കാരം ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്, കുടുംബാംഗങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ ഇവിടുത്തെ ഒരു അവസ്ഥ നമുക്കൊരു പക്ഷേ
സേഫ്, കുഞ്ഞിന്റെ മൃതദേഹം, കുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ ആ, സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്?
ആ, ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലാണ് ആ നിലവിൽ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്കാണ് ആ, കൊണ്ടുവന്നത്. കുട്ടിയുടെ അച്ഛൻ ഇവിടെയുണ്ട്. ഇതിന് ആ, അദ്ദേഹം ഈ പരിസരത്തുണ്ട്. പക്ഷെ അദ്ദേഹത്തോട് നമുക്ക് അദ്ദേഹം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണെന്നാണ് ഇവിടെ സംസാരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ആ, സംസ്കാരത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. കുറച്ച് സമയം ആ, എടുക്കും. ആ, നാട്ടുകാരെല്ലാം ഇവിടെ വന്ന് ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. നൗഫൽ.
യെസ്, സേഫ് സൈലാബുദ്ദീനാണ് വിവരങ്ങൾ നൽകിയത്. മിഥുന്റെ മൃതദേഹം.